നമസ്കാരം പ്രിയമുള്ളവരെ, കേരളം ശ്രദ്ധിച്ചില്ലെങ്കിൽ, കേരളം ഭരിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ, രഹസ്യാന്വേഷണ ഏജൻസികൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ കേരളം വലിയ കലാപത്തിലൂടെ വഴുതി മാറുന്ന സാഹചര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനീ പറഞ്ഞു വരുന്നത് BJP നേതാവും സിനിമാ നടനുമായ കൃഷ്ണകുമാറിൻ്റെ വീട്ടിൽ ചിക്കൻ കറി വെച്ചിട്ട് ചിക്കൻ കറിയിലെ വലിയ പീസ് മരുമകന് കൊടുത്തില്ല എന്നതുമായി ബന്ധപ്പെട്ടാണ്. കേൾക്കുമ്പോൾ ചിരി വരുന്നോ? കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചിരിച്ചിട്ടുള്ള ദിവസം ഇന്നാണെന്ന് പറയാം. കാരണം ഇന്ന് കേരളത്തിലെ മിക്ക യൂട്യൂബ് ചാനലുകളുടെയും വിഷയം ഇതാണ്. കൃഷ്ണകുമാറിൻ്റെ വീട്ടിൽ ചിക്കൻ കറി വെച്ചു. അവർ ഈ ലൈഫ് സ്റ്റൈൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ചിക്കൻ കറി വെക്കുന്നതും കഴിക്കുന്നതുമായ വീഡിയോ അവർ യൂട്യൂബിലിട്ടു. അപ്പോൾ അശ്വിൻ, കൃഷ്ണകുമാറിൻ്റെ മരുമകനാണ്, പുള്ളിക്കാരൻ ഒരു വലിയ പീസ് ചിക്കൻ്റെ കാല് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണകുമാറിൻ്റെ ഭാര്യ പറയുന്നു, ഈ വലിയ പീസ് ചെറിയ കുട്ടിക്ക്, അതായത് തൻ്റെ മകൾക്കുള്ളതാണ്, നിനക്ക് ചെറിയ പീസ് മതി എന്നത്. അപ്പോൾ അവർ മരുമകനോട് പാർഷ്വാലിറ്റി കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്ന് മിക്ക യൂട്യൂബ് ചാനലുകളുമൊക്കെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അത് കാണുമ്പോൾ നമുക്ക് ചിരി വരും. ഞാൻ എൻ്റെ ജന്മത്തിൽ ഇങ്ങനെ ചിരിച്ചിട്ടില്ല, അത്രത്തോളം ഞാൻ ആ വീഡിയോകൾ കണ്ട് ചിരിച്ചു. ഒരു യൂട്യൂബ് ചാനൽ കൊടുത്തിരിക്കുന്ന തമ്പനയിൽ എന്ന് പറയുന്നത് കോഴിക്കാലിൽ കാണിച്ച പാർഷ്വാലിറ്റി എന്നാണ്. അതിൽ ഒരു യൂട്യൂബർ കൊടുത്തിരിക്കുന്ന വിവരണം കേട്ടാൽ നമ്മൾ ചിരിച്ച് ചിരിച്ച് വീണു മരിക്കും. കാരണം അത് ഞാൻ വായിക്കാം. അശ്വിനും ദിയയും ഫുഡ് കഴിക്കാനിരുന്നപ്പോഴേക്കും അപ്പുറത്ത് അമ്മ ആഹാരം കഴിക്കാൻ ആരംഭിച്ചിരുന്നു. അശ്വിൻ തൻ്റെ പ്ലേറ്റിൽ ഏതു നിമിഷവും ഒരു കോഴിക്കാല് കിട്ടുമെന്ന പ്രതീക്ഷയോടെ കാത്തിരുന്നു. പക്ഷേ ദിയ അതൊന്നും ശ്രദ്ധിക്കാതെ തൻ്റെ പ്ലേറ്റിൽ കോഴിക്കാല് വാരി നിറയ്ക്കുന്ന തിരക്കിലായിരുന്നു. അശ്വിൻ ഏതു നിമിഷവും തൻ്റെ പ്ലേറ്റിൽ ഒരു കോഴിക്കാല് വീഴുമെന്ന് കൊതിയോടെ പ്രതീക്ഷിച്ചിരുന്നു. അശ്വിന് കോഴിക്കാല് കിട്ടുമോ എന്ന് പറഞ്ഞ് ചോദ്യമൊക്കെ ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ വീഡിയോ ആരംഭിക്കുന്നത്. പ്രേക്ഷകർ കാത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഒരു നിലവാരം എത്രത്തോളം പോകുന്നു എന്നാണ് ഇത്തരം വീഡിയോകളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഇത്തരം ലൈഫ് സ്റ്റൈൽ വീഡിയോ ചെയ്യുന്ന ആളുകൾ, ഞാനെപ്പോഴും പറയാറുണ്ട്, അവർ വീട്ടിൽ പല്ല് തേക്കുന്നതും കുളിക്കുന്നതും തൂറുന്നതും ഒക്കെ എടുത്തിട്ടാണ് ഇടുന്നത്. ഞങ്ങളെപ്പോലെ കണ്ടന്റ് ചെയ്യുന്ന ഒരാൾ വീഡിയോ ചെയ്യുന്നതിന് വലിയ പ്രയാസമാണ്. കാരണം പറയുന്നത് ഒരു കാര്യം തെറ്റാൻ പാടില്ല. ഇപ്പോൾ തന്നെ ഇന്നലെ ഞാൻ ചെയ്തൊരു വീഡിയോയിൽ തന്നെ TVK വിജയുടെ പാർട്ടി, അത് TVS എന്ന് ഞാൻ അറിയാതെ പറഞ്ഞു പോയി. അതിനെനിക്ക് ഒരുപാട് കമൻറ്റ് വന്നു. അപ്പോൾ നമ്മൾ ഈ കണ്ടന്റ് ചെയ്യുന്ന ആളുകൾ പഠിച്ച് അത്രത്തോളം റെഫർ ചെയ്തിട്ടാണ് ചെയ്യേണ്ടി വരുന്നത്. ഒരുപാട് എഫർട്ട് എടുക്കും. പക്ഷേ ഈ ലൈഫ് സ്റ്റൈൽ വീഡിയോ ചെയ്യുന്ന ആളുകൾ അവർ വന്ന് പല്ല് തേക്കുന്നതും തൂറുന്നതും ഒക്കെ കാണിച്ചാലും നല്ല വ്യൂവേഴ്സ് ഉണ്ട്, നല്ല പൈസ കിട്ടുന്നത് ഓക്കെ, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം, പൈസ ആർക്ക് കിട്ടിയാലും. പക്ഷേ മിക്കപ്പോഴും ഇവർ നമ്മുടെ ആസ്വാദന സമയതയെ പരീക്ഷിക്കുകയും നമ്മളെ കളിയാക്കുകയും ചെയ്യുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം.
പ്രത്യേകിച്ചും ഇവർ ഇപ്പോൾ ഇങ്ങനെ തന്നെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയത്, മിക്കപ്പോഴും ഇത്തരം വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടാക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ കുടുംബത്തിനകത്ത് ഈ ലൈഫ് സ്റ്റൈൽ വീഡിയോ എന്നുള്ള ഡിവോഴ്സ് ഉണ്ടാക്കി എന്നൊക്കെ പറയുകയും അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും, പക്ഷേ ഡിവോഴ്സ് ഒന്നും ആയിരിക്കത്തില്ല, അവർ അപ്പുറം ഇപ്പുറം ഒക്കെ ആയിട്ട് ഒളിച്ചു താമസിക്കുകയായിരിക്കും. നമുക്ക് ഈ മറ്റുള്ള ആളുകളുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ കാണുവാനൊരാഗ്രഹമുള്ളതുകൊണ്ട് നമ്മൾ ഡിവോഴ്സ് ആയോ എന്തെന്നൊക്കെ പറഞ്ഞ് ആശ്ചര്യം കൊണ്ട് ഇത്തരം ലൈഫ് സ്റ്റൈൽ വീഡിയോയിൽ കാണും. അപ്പോൾ അവർക്ക് റീച്ച് കിട്ടും, അവർക്ക് പൈസ കിട്ടും. അല്ലെങ്കിൽ ഇവരിത്തരം കമൻറ്റുകൾ എവിടെയെങ്കിലും ഒക്കെ ഉണ്ടാക്കും, പ്രത്യേകിച്ച് മരുമകനോട് പാർഷ്വാലിറ്റി കാണിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ അവരുടെ ചാനലിൽ കൂടി വരുത്തും. അപ്പോൾ നമ്മൾ അതിനെതിരെ നെഗറ്റീവ് കമൻറ്റ് ചെയ്യും. നിനക്ക് മരുമകനെ ഇങ്ങനെ കാണിക്കാൻ എന്താണ്, നിനക്ക് വേറെ ജോലിയില്ലേ, മരുമകനെ മോനെ കണക്ക് കണ്ടുകൂടെ എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റുകളിടും. അപ്പോൾ ഒരു റീച്ച് കിട്ടും. കമൻറ്റ് വരുന്നതനുസരിച്ചാണല്ലോ യൂട്യൂബ് റീച്ച് കൂടുന്നത്. അതൊക്കെ അവരുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. എന്തായാലും ഞാൻ ഏറ്റവും കൂടുതൽ ചിരിച്ച ഒരു ദിവസമായിരുന്നു ഇത്. കാരണം നമ്മുടെ യൂട്യൂബ് ചാനലുകളുടെയൊക്കെ ഒരു റേഞ്ച്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.